ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹറാണെങ്കിൽ ആകെ സന്തോഷത്തിലാണ് കേട്ടോ. കാരണം നാളെ രാവിലെ 4 മണിക്കത്തെ ഫ്ലൈറ്റിലാണ് അമേരിക്കയിൽ പോകുന്നത്. അതും സ്വപ്നം കണ്ടിരിക്കുകയാണ് മനോഹർ. അതേസമയം മരിയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി മരിയ മാത്രമല്ല, ജുബാനയുണ്ട്, അതുപോലെ തന്നെ നിഷയുണ്ട്, എല്ലാ കല്യാണിയും കൂടെയുണ്ട്. അപ്പൊ ഇവരെല്ലാവരും കൂടി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇത് മനോഹറല്ല, മൂന്നാർ മുരുകനാണ്, ഒരുപാട് പെൺപിള്ളേരെ ചതിച്ചൊരുത്തനാണ് എന്ന രീതി കംപ്ലൈന്റ് കൊടുത്തിട്ട് മനോഹറിനെ ശരിക്കും പറഞ്ഞ ഒരു പണി കൊടുക്കുക കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ മനോഹർ അമേരിക്ക പോകാൻ വേണ്ടി കുളിച്ചൊരുങ്ങി റെഡിയായി നിൽക്കുകയാണ്. അല്ല, നമുക്ക് ഇറങ്ങണ്ടേ, സമയം ആ ഇറങ്ങാടാ എന്ന് പറയാണ്. നിനക്ക് ഞാനൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്. സർപ്രൈസോ? അതെന്താ മരിയ, അമേരിക്ക പോണേനേക്കാൾ വലിയ സർപ്രൈസ്, നീ നിലത്തേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കാണ്. എന്താണാവോ എന്നൊക്കെ പറഞ്ഞ് മനോഹർ നിലത്തേക്ക് പോകുമ്പോൾ ഞെട്ടിപ്പോവാണ്. അവിടെ പോലീസിന്റെ ഒരു പട തന്നെയുണ്ട്. മനോഹറിനെ എവിടെയും രക്ഷപ്പെട്ടു പോകാൻ പറ്റാത്ത അവസ്ഥയാട്ടോ. മരിയയുടെ മുഖത്തേക്ക് മനോഹർ നോക്കുമ്പോൾ മരിയ പറയണ്ടത്, നീ എന്താടാ വിചാരിച്ചത്, ഞാൻ വെറും മണ്ടിയാണെന്നോ? നിന്റെ ഭാര്യയാണ് സരിയെന്നും നിനക്ക് ഒരുപാട് ഭാര്യമാരുണ്ടെന്നും അതുപോലെ തന്നെ ഒരുപാട് കുഞ്ഞുങ്ങളുടെ അച്ഛനാണ് നീയെന്നും നീ ഒരു വിവാഹ തട്ടിപ്പ് വീരനാണെന്ന് എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാടാ ഇന്നലെ നിന്നെ കൊണ്ട് അത്രയും പൈസ ഞാൻ ചെലവാക്കിപ്പിച്ചത്. ഇനി നിനക്ക് പോകാം, ഇനി ഒരിക്കലും നീ പുറം ലോകം കാണില്ല, കാരണം അത്രമാത്രം കുറ്റം നീ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹറിന്റെ മുഖത്തേക്ക് മരിയ ഒരൊറ്റ അടി വെച്ച് കൊടുക്കാട്ടോ. അതിനുശേഷം പോലീസുകാർ പറയണ്ട്, എടാ ഈ മരിയ എന്ന് പറഞ്ഞ മാഡം മാത്രല്ല അടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്, നിന്നെ മുഖം അടിച്ച് പൊട്ടിക്കാനും തല അടിച്ച് പൊട്ടിക്കാനും ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. പക്ഷെ ഇപ്പൊ നിനക്ക് സമയമില്ല, എപ്പോഴേ നിന്നെ നാളെ കോടതിയിൽ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കേണ്ടതാണ്, അതുകൊണ്ട് സമയം കളയണ്ട, നമുക്ക് ഇപ്പൊ തന്നെ ഇറങ്ങാം എന്ന് പറഞ്ഞിട്ട് മനോഹറിനെ കൂട്ടിക്കൊണ്ട് അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാട്ടോ. അവിടെ മനോഹറിന് ഭയങ്കര സ്വീകരണമാണ് കൊടുക്കുന്നത്. ഒത്തിരി പെണ്ണുങ്ങൾ ഇങ്ങനെ താലപ്പൊലിയായിട്ട് നിരന്ന് നിൽക്കുകയാണ് മനോഹറിനെ ഇങ്ങനെ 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 എന്താണ് ഇങ്ങനെ പറഞ്ഞത് welcome ചെയ്യാനായിട്ട്. അങ്ങനെ മനോഹർ വരുമ്പോ എല്ലാവരും ഇങ്ങനെ പൂക്കൾ വെച്ചിട്ട് മനോഹറിനെ ഇങ്ങനെ welcome ചെയ്യാണ്. മനോഹറാണെന്നുണ്ടെങ്കിൽ ആകെ നാണിച്ച് നാണം കെട്ട് തല താഴ്ത്തി ഇങ്ങനെ നടന്നു പോകുക കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന മനോഹറിനെ വീണ്ടും ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. അവിടെ ദേ നിൽക്കുന്ന ജുബാനയും അതുപോലെ തന്നെ നിഷയും അതുപോലെ തന്നെ തന്റെ മരിയായിട്ടുള്ള മരിയയും ഭാര്യയായിട്ടുള്ള മരിയയും അങ്ങനെ തന്റെ ഭാര്യമാര് ഈ നാട്ടിലുള്ള ഭാര്യമാരെല്ലാം തന്നെ ഒത്തുകൂടിയിട്ടുണ്ട്. കൂടെ കല്യാണിയുണ്ട് കേട്ടോ. അങ്ങനെ മനോഹറിനെ മനസ്സിലായി ഇനി താൻ പിടിക്കപ്പെട്ടു എന്ന്. അതുകൊണ്ട് തന്നെ പോലീസുകാർ ചോദിക്കണ്ടേ, എടാ മനോഹറെ, എടാ മൂന്നാർ മുരുക, നിനക്ക് എത്ര ഭാര്യമാരുണ്ടെടാ എന്ന് ചോദിക്കുമ്പോ മനോഹർ അതിനെ മറുപടി പറയുന്നില്ല. കല്യാണി പറയണ്ടേ, സാറേ അവന് തന്നെ അറിയില്ല അവൻ എത്ര ഭാര്യമാരുണ്ടെന്ന്, കുട്ടികൾ എത്രയുണ്ടെന്ന് ഒന്നും അവനറിയില്ല. അവൻ ഏറ്റവും കൂടുതൽ നടന്നത് സരയുവിന്റെ കൂടെ മാത്രമാണ്. ഇപ്പൊ സരയുവിന്റെ അവസ്ഥ സാറിന് അറിയാലോ, അവൾക്ക് മാനസിക നില തെറ്റി, അവളിപ്പോ എവിടെയാണെന്ന് പോലും അറിയില്ല. ആ എനിക്കറിയാം മാഡം, അവളെ കുറിച്ചുള്ള അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്, എന്ന് തന്നെ കണ്ടുപിടിക്കാമെന്നൊക്കെ പറയാണ്. ശേഷം പോലീസുകാർ എല്ലാ പെണ്ണുങ്ങളുടെ മുമ്പിൽ തന്നെ മനോഹറിന്റെ മുഖം അടിച്ചു പൊട്ടിക്കുക കേട്ടോ, പല്ല് തെറിപ്പിക്കുകയാണ്. മനോഹറിനോട് പറയണ്ടേടാ, ഇത് ഞങ്ങൾ എന്തിനാ തന്നേന്നറിയാവോ, നിന്നെ ഇന്ന് എന്തായാലും കോടതിയിലേക്ക് പ്രസന്റ് ചെയ്യും, അത് കഴിഞ്ഞ പിന്നെ ഞങ്ങൾക്ക് നിന്റെ ദേഹത്ത് കൈവെക്കാൻ പറ്റില്ലല്ലോടാ, അത് കോടതി പോണ മുമ്പ് നിന്റെ ദേഹം ഒന്ന് അടിച്ച് പൊളിക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചിരിക്കുകയാടാ. അതുകൊണ്ട് ഇവിടെയുള്ളവന്റെ ഭാര്യമാരെല്ലാം തന്നെ ഇവനോരോ അടിയോ തൊഴിയോ എന്താ കൊടുത്തോ എന്ന് പോലീസുകാർ പറയാണ്. അപ്പൊ ആദ്യം ജുബാനോ കൊടുക്കുന്നുണ്ട്, പിന്നെ നിഷ, പിന്നെ മരിയ, അങ്ങനെ അവന്റെ ഭാര്യമാരെല്ലാരും കൂടി ചേർന്നിട്ട് ഇടിച്ച് തകർക്കുവായിട്ട് നമ്മുടെ മനോഹറിന്. ശേഷം പോലീസ് പറയണ, ആ മതി, എന്തായാലും ഇന്ന് കോടതിയിൽ ഹാജരാക്കുമല്ലോ, എന്തായാലും ഇവൻ എന്തായാലും പുറത്തിറങ്ങാൻ പോണൊന്നുമില്ല, ഇനി അമ്മായപ്പന്റെയും അതുപോലെ തന്നെ കൂട്ടുകാരുടെ കൂടെ ഇവൻ അങ്ങോട്ട് ജയിലിൽ കിടന്നോട്ടെ എന്നൊക്കെ പറയാണ്. അങ്ങനെ പത്രത്തിലും ടിവിയിലൊക്കെ മനോഹറിനെ കുറിച്ചുള്ള ന്യൂസ് മാത്രമായിട്ട് വരുന്നത്. അത് രാവിലെ തന്നെ പോലീസുകാർ ഇയാളെ കോടതിയിലേക്ക് ഹാജരാക്കാണ് മനോഹറിനെ. അങ്ങനെ മനോഹറിനെ തിരിച്ചു പറയാൻ ഒരു വാക്ക് പോലും ഇല്ല. ആ രീതിയിലാണ് എല്ലാവരും കൂടി എന്താ വളഞ്ഞിട്ട് പിടിച്ചിരിക്കണത്. അപ്പൊ അങ്ങനെ കോടതി വിധി എഴുതാണ്, മനോഹറിനെ റിമാൻഡ് ചെയ്തു എന്നുള്ള വിധി. അത് കേൾക്കുന്ന മനോഹർ ഷോക്കായപ്പോൾ തീർന്നു, തന്റെ ജീവിതം തീർന്നു എന്ന് മനസ്സിലായി. ഇനി ഒരു കാലത്ത് താ പുറത്തിറങ്ങാൻ പോകുന്നില്ലെന്നും മനോഹറിനെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ മനോഹറിനെ ജയിലിലേക്ക് കൊണ്ടുപോയിടാണ്. ജയിലിലെത്തിയ മനോഹറിനെ കാണാൻ വേണ്ടിയിട്ട് തന്റെ ഭാര്യമാരായിട്ടുള്ള പെണ്ണുങ്ങൾ വരുന്നുണ്ട്. അവരെല്ലാവരും കൂടി മനോഹറിന് പറയണ്ട്, എടാ നിന്നെ ശരിക്കും പറഞ്ഞാ ഇതൊന്നുമല്ല അനുഭവിക്കേണ്ടത്, നീ ഒരുപാട് അനുഭവിക്കേണ്ടതാണ്. ജയിലിൽ നിനക്ക് 4 നേരം ഫുഡൊക്കെ കിട്ടുമല്ലോ, പക്ഷേ ഇവിടുത്തെ ജയിൽ സൂപ്രണ്ടേ നമ്മുടെ കിരൺ സാറിന്റെ അച്ഛന്റെ ഫ്രണ്ടാണ്, നിനക്ക് 4 നേരം ഫുഡ് എന്നുള്ളതേ അതിന്റെ പങ്ക് കുറച്ച് തരാൻ വേണ്ടി നോക്കാം. പിന്നെ ഇവിടെയുള്ള കുറച്ച് കുറ്റവാളികളൊക്കെ നിന്റെ നേരെ കൈയൊക്കെ വെക്കും, അതന്നെ ഞങ്ങൾക്ക് വല്ല ഏറ്റവും വലിയ സന്തോഷമാടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മനോഹര ഭാര്യമാരെല്ലാം അവിടെ നിന്ന് പോകാട്ടോ. മനോഹറാണെങ്കിൽ ഈശ്വര, ഇനി ഇവിടെ വന്നാലും സമാധാനമില്ല, ജയിലിൽ കിടക്കാണെങ്കിൽ സമാധാനത്തോടെ കിടക്കാനും പറ്റില്ല. കാരണം ഇവിടെ രാഹുലുണ്ട്, അതുപോലെ തന്നെ വിക്രമുണ്ട്, പിന്നെ തന്റെ ഫ്രണ്ട് ഗംഗപ്രസാദും ഉണ്ട്. എല്ലാവരുടെ കൂടെ താനും ഇവിടെ കിടക്കണമല്ലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് നമ്മുടെ മനോഹർ പെട്ടിരിക്കുക കേട്ടോ. അതേസമയം സരുവിനെ കുറിച്ചുള്ള അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സരുവിന് ഒരു ദിവസമായിട്ടും ആർക്കും ഒരു ഇതും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ കിരണും ചന്ദ്രസേനന്റെ ആൾക്കാരൊക്കെ തന്നെ സരുവിനെ വേണ്ടിയിട്ട് തെരച്ചിൽ തുടങ്ങുകയാണ്. അങ്ങനെ ഒരു ദിവസമായിട്ട് സരുവിനെ കുറിച്ച് ഒരു അറിവും കിട്ടുന്നില്ല കേട്ടോ. സരുവിന്റെ രണ്ടമ്മമാരും പൊട്ടി കരഞ്ഞോണ്ടിരിക്കുകയാണ്. താരി അതെ, അതുപോലെ തന്നെ ഷാരി അതെ കേട്ടോ. രണ്ടുപേരും പരസ്പരം അവർക്ക് രണ്ടുപേർക്കും ഇപ്പൊ ദേഷ്യമൊന്നുമില്ല കേട്ടോ. രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അവളൊന്ന് കണ്ടു കിട്ടിയാൽ മതിയെന്ന് മാത്രമേ ഷാരിക്കുള്ളൂ. താരയാണെങ്കിൽ എന്റെ മോൾ എവിടെ പോയെന്ന് അറിയാണ്ട് ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ചന്ദ്രസേന്റെ ഗുണ്ടകള് മനസ്സിലാക്കണ. ചന്ദ്രസേനോട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു പെൺകുട്ടി ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സരുവാണെന്നൊരു സംശയം ഉണ്ടെന്ന് പറയാണ്. അത് കേൾക്കുന്നതും നമ്മുടെ ചന്ദ്രസേനും അതേപോലെ തന്നെ കിരണും കൂടി ചേർന്നിട്ട് ആ കടപ്പുറത്തിന്റെ ഭാഗത്തൊക്കെ അന്വേഷിക്കണം. പക്ഷേ സരു അവിടെ അപ്പോഴേക്ക് ചാടി കഴിഞ്ഞായിരുന്നു. ഇനി സരുവിനെ തിരിച്ചു കിട്ടാൻ പോകുന്നത് ഡെഡ് ബോഡി ആയിട്ടാണോ അതോ അവൾ വേറെ എവിടെയെങ്കിലൊക്കെ പോയി ആളി എന്താ പറയുന്നത് അടിഞ്ഞിട്ട് വേറെ ആർക്കെങ്കിലും അവളെ ജീവനോടെ കിട്ടിയോ ഒന്നും തന്നെ അറിയില്ല. അപ്പൊ സരുവിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, സരു മരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്തായാലും സരുവിനെ കിട്ടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. എന്തായാലും ഇതോടുകൂടി സരിയും നന്നാവാൻ പോവുകയാണ്. ഇനി സരിയും പഴയ പോലെ ദുഷ്ടത്തിയൊന്നും ആയിരിക്കില്ല, സരിയും നല്ല സ്വഭാവത്തിലേക്ക് തന്നെയാണ് വരാൻ പോണത്. പക്ഷെ അതിലേക്ക് വരുമ്പോൾ സരിയുവിന് കുറച്ച് സമയവും കൂടി വേണ്ടി വരും കേട്ടോ. കാരണം സരയു ഇപ്പോ മാനസിക നില തെറ്റിയ സരയുമല്ല, ഒരു ബോധം പോയ അവസ്ഥയിലാണ്. അതായത് എന്താ തന്നെ തനിക്ക് അനങ്ങാനും വയ്യ, നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, അങ്ങനെ തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതിൽ നിന്ന് സരുവിനെ എങ്ങനെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കിരണും കല്യാണിയും വേണ്ടി ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ പ്രകാശനാണെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയിട്ടുണ്ട്. ഇനി തനിക്ക് തിരിച്ചിറങ്ങാൻ പറ്റുമോ, അതോ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തന്റെ കാലിലെ സ്റ്റീല് പഴുത്ത് വ്രണം വന്ന് താൻ ഇനി ചാകോ എന്നൊക്കെയുള്ള ടെൻഷനാണ് പ്രകാശനം. അങ്ങനെ പ്രകാശിനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും കല്യാണിയും കാർത്തികയും കൂടെ തന്നെയുണ്ട്. പ്രകാശിന്റെ ബോധം വരുന്നവരെ. ബോധം വന്ന പ്രകാശൻ നോക്കുമ്പോൾ തന്റെ മക്കൾ രണ്ടുപേരും തന്റെ കൂടെ തന്നെയുണ്ട് കേട്ടോ. പ്രകാശിനെ സന്തോഷമാവാണ്. മക്കളെ ഓപ്പറേഷൻ കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞു അച്ഛാ, അച്ഛനച്ഛന്റെ കാല് നോക്ക് എന്ന് പറ, കാലൊന്ന് അനക്കി നോക്കിക്കെന്നൊക്കെ പറയുന്നുണ്ട്. പ്രകാശ് നോക്കുമ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ പോലെ ഇല്ല കേട്ടോ, കാലിനൊരു പ്രശ്നവും ഇല്ല. പ്രകാശിന് ചോദിക്കണം, അപ്പൊ എനിക്ക് സാധാരണ പോലെ നടക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോ ഒരാഴ്ച കഴിഞ്ഞാൽ അച്ഛൻ സാധാരണ പോലെ തന്നെ നടക്കാൻ അച്ഛാ എന്ന് പറയാണ്. പ്രകാശിന് സന്തോഷാവാട്ടോ. അങ്ങനെ പ്രകാശനും പഴയ പോലെയൊക്കെ നടക്കുകയാണ്. അത് മാത്രമല്ല പ്രകാശൻ ആ കാല് വെച്ചിട്ട് ആദ്യം കാണാൻ പോകുന്നത് നമ്മുടെ വിക്രമിനെ തന്നെയായിരിക്കും. ജയിലിൽ കിടക്കുന്ന വിക്രമിനെ. വിക്രമെ നിന്നെ കാണാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട് എന്ന് ജയിൽ സൂപ്രണ്ട് പറയുമ്പോൾ ഒരിക്കലും അത് പ്രകാശനാണെന്ന് വിക്രം വിചാരിക്കുന്നില്ല കേട്ടോ. വിക്രം നോക്കുമ്പോഴേക്കും തന്റെ അച്ഛനാണ്. അത് അച്ഛൻ രണ്ട് കാലിൽ പഴയതിനേക്കാളും സൂപ്പറായിട്ട് നടന്നു വരുന്നു. പിന്നെ അച്ഛൻ പഴയ പോലെ നല്ല നല്ല അടിപൊളി ഷർട്ടും മുണ്ടും വില കൂടിയ സാധനങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വിക്രത്തിന്റെ കാര്യം മനസ്സിലായി. കല്യാണി ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് പ്രകാശിന്റെ കാല് ശരിയാക്കി. അത് മാത്രല്ല പ്രകാശനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരുടെ കൂടെയാണെന്നും പ്രകാശ് നല്ല രീതിയിലാണ് ജീവിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ വിക്രത്തിന് മനസ്സിലായി. ഓഹോ, താനപ്പ തന്റെ പെമ്മക്കളായിട്ട് കൂടിയല്ലേടോ? അതെ കൂടിയടാ. അത് നീ വിചാരിച്ച പോലെ ഇന്നും ഇന്നലെയല്ല, എന്റെ അമ്മ എപ്പ എന്റെ കാലടിച്ച് പൊട്ടിച്ചോ അന്ന് മാറ്റം വന്നതാടാ എനിക്ക് എന്ന് പറയണേ. പക്ഷെ നീ മാറില്ല, നിന്റെ തല അടിച്ച് പൊട്ടിട്ടും കാലടിച്ച് പൊട്ടിട്ടും നീ മാറിയിട്ടില്ലല്ലോ, അതുകൊണ്ട് നീ മാറാൻ പോകുന്നില്ല. നീ ഇവിടെ കിടന്ന് നരകിച്ച് നരകിച്ച് ചാവടാ. പക്ഷെ ഞാൻ എന്റെ പെമ്മക്കളുടെ കൂടെ ഇനി സുഖമായിട്ട് ജീവിക്കാൻ പോണാണ് എന്നൊക്കെ പ്രകാശൻ പറഞ്ഞിട്ട് പ്രകാശൻ മാസ ഡയലോഗൊക്കെ അടിച്ചിട്ട് ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാട്ടോ. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങൾ തന്നെയാട്ടോ വീക്കെൻഡ് പ്രൊമോയിൽ കാണിച്ചത്. മനോഹർ ഇനി പുറം ലോകം കാണാൻ പോകുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.